ഓയിൽ പാം കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ നിന്നും അനധികൃതമായി കുറുന്തോട്ടി ശേഖരിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം അട്ടിമറിക്കാൻ അണിയറ നീക്കം തകൃതിയെന്ന് ബിഎംഎസ് യൂണിയൻ ആരോപിച്ചു. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിഐടിയു ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കുറുന്തോട്ടി ശേഖരണം നിയമാനുസൃതമാക്കണമെന്ന പ്രസ്താവന വിചിത്രമാണ്. ലക്ഷങ്ങളുടെ കുറുന്തോട്ടി പുറത്ത് വിൽപ്പന നടത്തിയ ശേഷം പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ മാത്രമാണ് ചെറിയ തുകയടച്ച് രക്ഷപ്പെടാൻ ആരോപണ വിധേയർ ശ്രമിച്ചത്. അവരുടെ സ്ഥലമാറ്റത്തെ നാടുകടത്തലെന്നാണ് സിഐടിയു നേതാവ് വിശേഷിപ്പിച്ചത്. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിമാർ, മുഖ്യമന്ത്രി, വനംവകുപ്പ് മന്ത്രി, ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ എന്നിവർക്ക് പരാതി നൽകിയതായി ഓയിൽ പാം എംപ്ലോയീസ് സംഘം ബിഎംഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഏരൂർ സുനിൽ, ട്രഷറർ അഞ്ചൽ സന്തോഷ് എന്നിവർ പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ 2023 ഡിസംബർ മാസം നടന്ന കുറുന്തോട്ടി ശേഖരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കേസ് നിലവിൽ അട്ടിമറിക്കുന്നൊരു സ്ഥിതിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെയും വനം വകുപ്പിൻ്റെയും നിയമങ്ങളോടുള്ള ഒരു കടുത്ത നിയമലംഘനമാണ് നടന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ സിപിഎമ്മിൻ്റെ ഉന്നത നേതാവ് ഈ കുറുന്തോട്ടി ശേഖരണം നടത്തിയാൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന് വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുമെന്ന ഉള്ള പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എന്നാൽ ഈ കുറുന്തോട്ടി ശേഖരണം ആദിവാസി സമൂഹം നടത്തി വരുന്ന ഒരു ജീവിത ശേഖരണമാണ്. അത് വഴി അവർ ഈ കുറുന്തോട്ടി ശേഖരണം ആദിവാസി സഹകരണ സംഘത്തിൽ വിറ്റ് ഒക്കെയാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. അപ്പോൾ ഈ പ്രസ്താവന ആദിവാസി സമൂഹത്തോടുള്ള ഒരു വലിയ കടുത്ത വെല്ലുവിളി ആണ് ഇപ്പോൾ സിപിഎം നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ കുറുന്തോട്ടി ശേഖരണത്തിനെതിരെ നടന്ന സംഭവത്തിനെതിരെ ആദ്യം പരാതി നൽകിയത് സിപിഎമ്മിൻ്റെ അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗമാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ സിപിഎമ്മിൻ്റെ ഉന്നത നേതാവ് ഇങ്ങനൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വിചിത്രമല്ലേ ഇത്? നമ്മുടെ ഈ ഓയിൽ ഫാമിലെ തൊഴിലാളികളെയും ഓയിൽ ഫാമിനെയൊക്കെ അത് ആ രീതിയിൽ നമ്മളെ കബളിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്ന് ആ കണ്ടഞ്ചിറ എസ്റ്റേറ്റിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആരാണോ അവർക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തുവാൻ ഫോറസ്റ്റ് വകുപ്പ് തയ്യാറാവണം. ഇതുമായി ബന്ധപ്പെട്ട് ആദിവാസി സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി അടക്കമുള്ളവർ പരാതി നൽകിയിട്ടുണ്ട് ഫോറസ്റ്റിന്. ആ അന്വേഷണവും ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നില്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ഫോറസ്റ്റ് അധികാരികൾ സഹായിക്കുന്ന, രക്ഷപ്പെടുത്തുന്ന നിലപാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kulathupuzha.